ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഇത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതെൻ്റെ clay ആണ്, ഞാൻ ഉണ്ടാക്കിയ clay ആണ്. ഇതിനൊരു കുഴപ്പവും വന്നിട്ടില്ല, ഒരു മിസ്റ്റേക്കും ഇല്ല കേട്ടോ ഇതിന്. അപ്പോൾ ഈ clay ഇനിയും ഉണ്ട്. അപ്പോൾ ഇത് കഴിയണ വരെ എന്തെങ്കിലും അൽക്കുലത്ത് പണികളൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ട് സാധനം. അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരുന്നുണ്ട്. കണ്ടോ, ഒരു കുഴപ്പമില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ഫുള്ളായിട്ട് നേരെയൊന്നും ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരില്ല, നിങ്ങൾക്കും ബോറടിക്കുമല്ലോ. അപ്പോൾ കുറച്ച് പീസ് എടുത്തിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് കുഴച്ച് നമുക്കൊരു റൗണ്ട് ഷേപ്പിലൊക്കെ ഒന്ന് ആക്കിയെടുക്കണം. എന്നിട്ട് ഞാൻ ഉള്ളിലൊരു സ്റ്റിക്കൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇതിങ്ങനെ നിർത്തണ ഒരു ടൈപ്പിലൊക്കെ ഞാൻ ആക്കിയിരിക്കുന്നത്. പിന്നെ ഈ ഒരു മേലത്തെ വന്ന ആ ഒരു ഷേപ്പ് എങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ, ഞാനൊരു കുപ്പീൻ്റെ മൂടിയുടെ ഭാഗത്ത് വെച്ചിട്ട് clay വെച്ച് പരത്തി ആക്കിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. താഴെ നല്ല കട്ടിയിൽ വേണം എടുക്കാൻ. കണ്ടോ, ഇങ്ങനെ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, വല്ലാണ്ട് പെർഫെക്ഷൻ നല്ല ഇതിലൊന്നല്ല ചെയ്തിരിക്കണത്. കണ്ടോ, ആ ഒരു നടുവിൽ കാണുന്നത് ഒരു സ്റ്റിക്കാണ്, അല്ലെങ്കിൽ ഇത് ചെരിഞ്ഞ് വീണാലോ എന്ന് കൊണ്ട് ചെയ്തതാണ്. അപ്പോൾ കണ്ടോ, ഇതും അങ്ങനെ ചെയ്തതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാനറിയും പറഞ്ഞിട്ടാണ് ഞാൻ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാനുണ്ടായത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കളറ് ചൂസ് ചെയ്തിട്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെല്ലാം ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണേ.